ഹായ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു സ്പെഷ്യൽ വിഭവം ഉണ്ടാക്കുന്നതാണ്. പേര് ഞാൻ ആദ്യം തന്നെ പറയാം, കടുംപുട്ട്. നിങ്ങൾ ചിലപ്പോൾ കേട്ടിട്ടുണ്ടാവില്ല. ഇത് കണ്ണൂരിൽ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല, കാരണം എനിക്കിതുവരെ കണ്ണൂരിൽ നിന്ന് കിട്ടിയിട്ടില്ല. ഞങ്ങളിത് വിരാജ്പേട്ടയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്ത ഒരു സാധനമാണ്. കാരണം ഇതെനിക്കൊക്കെ തോന്നുന്നത് കർണാടകത്തിൽ മാത്രം കിട്ടുന്ന സാധനമാണെന്നാണ് തോന്നുന്നത്. വേറെ എവിടെയും കിട്ടിയിട്ട് എനിക്ക് അറിവില്ല. കണ്ണൂർ ഇതുവരെ കിട്ടിയിട്ടുമില്ല. അപ്പോൾ ഞങ്ങളുടെ ആ വല്യമ്മയുടെ വീടുണ്ട് വീരാജ്പേട്ടയിൽ. അപ്പോൾ വീരാജ്പേട്ടയിൽ നിന്ന് വല്യമ്മ ലീവിന് വരുമ്പം കൊണ്ടുത്തരാറുണ്ട്. അപ്പോൾ ഇതിനിടയ്ക്ക് നമ്മൾ അങ്ങോട്ടേക്ക് പോയിട്ടിരുന്നു. ആ സമയത്ത് നമ്മൾ വാങ്ങി വീരാജ്പേട്ടയിൽ നിന്ന് വല്യമ്മ ഞങ്ങൾക്ക് വാങ്ങിച്ചു തന്നതാണിത്. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഒട്ടും സമയം കളയണ്ട, നമുക്ക് വേഗം വീഡിയോയിലേക്ക് പോയാലോ. വാ.
അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ കർണാടക സ്പെഷ്യൽ പൊടി, പലഹാരം ഉണ്ടാക്കുന്ന പൊടി. അപ്പോൾ നമുക്കൊന്ന് വേഗം ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അപ്പോൾ ഞാനിപ്പോൾ ഗ്യാസിലാണ് ഇതിപ്പോൾ വെച്ചിട്ടുള്ളത്. അതിൽ ഗ്യാസിലേക്ക് ഞാനൊരു ഉരുളിയും ഉരുളിയിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം കുറച്ച് തേ ചിരകിയ തേങ്ങയുണ്ട്. തേങ്ങയാണ് ആദ്യം വെള്ളത്തിലേക്ക് ഇടുന്നത്. വെള്ളം കുറച്ച് ചൂടായി കഴിഞ്ഞിട്ടാകുമ്പം കുറച്ച് ഉപ്പ്, നമ്മളെ പാകത്തിനുള്ള ഉപ്പിട്ട് കഴിഞ്ഞതിന് ശേഷമാണ് കുറച്ച് വെള്ളത്തിലേക്ക് കുമിള കുമിള വരില്ലേ, ആ ഒരു സമയത്താണ് നമ്മൾ ഇതിലേക്ക് തേങ്ങ ഇടുക. അപ്പോൾ ആദ്യം നമുക്ക് തേങ്ങ ഇട്ട് കഴിഞ്ഞിട്ടാകുമ്പം അത് ഒന്ന് വെട്ടി തിളച്ച് കഴിഞ്ഞിട്ടാകുമ്പോഴാണ് നമ്മൾ അതിലേക്ക് പൊടിയിടുന്നത്. ഇപ്പം നമ്മൾ ആദ്യം തേങ്ങ അതിലേക്ക് ഇടുന്നുണ്ട്. തേങ്ങ ഒന്ന് ഇട്ട് ഇളക്കി ഉപ്പൊക്കെ നോക്കി, ഉപ്പൊക്കെ ഉണ്ടെങ്കിൽ അല്ലെ കുറവുണ്ടെങ്കിൽ ഇടുക, ആവശ്യത്തിനുള്ളത് ഇടുക. എന്നിട്ട് അതൊന്ന് ഇളക്കി ഇളക്കി കഴിഞ്ഞിട്ട് നന്നായി വെട്ടി തിളക്കണം. അപ്പോൾ ഇതിപ്പോൾ ഈ പൊടി കിട്ടാത്തവരുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ എങ്ങനെയാണ് പൊടി ഉണ്ടാക്കുന്നത്, അതിൻ്റെ അളവും കാര്യങ്ങളും എത്ര വെള്ളം എടുക്കണം എന്നുള്ളതൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഈ ഇതാ കണ്ടോ, ഈ ഇതിങ്ങനെ വെട്ടി തിളക്കണം. വെട്ടി തിളച്ചതിന് ശേഷമാണ് നമ്മൾ അതിൻ്റെ അകത്തേക്ക് പൊടിയിടുന്നത്. പൊടി ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഒരു ലൂസ് കൺസിസ്റ്റൻസിയിൽ തന്നെയാണ് വരേണ്ടത്. നമ്മളിപ്പോൾ ഉപ്പുമാവൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ അതായത് പൊടിയും വെള്ളത്ത് ആ ആ ഒരു കണക്കിനെടുത്ത് അതിലേക്കൊന്ന് ചേർന്ന് പോകുന്നത് വരെ നമ്മൾ ആ ഒരു പൊടി ഇട്ട് ഇതാക്കില്ലേ, അതുപോലെയല്ല നമ്മളിത് പൊടി ഇട്ട് കഴിഞ്ഞിട്ടാകുമ്പം കുറച്ചൊരു ലൂസ് കൺസിസ്റ്റൻസിയിൽ വേണം ഇതുണ്ടാവാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ അകത്തുനിന്ന് അത് ആ വെള്ളമൊക്കെ കുറച്ച് തിളച്ച് കുറച്ചൊരു ഈ കൂട്ടൊന്ന് ടൈറ്റായിട്ട് വരണം. അപ്പോൾ അതിന് ശേഷമാണ് നമ്മൾ അടുപ്പത്തുനിന്ന് വാങ്ങിച്ച് വെച്ച് ഉണ്ടയാക്കി എടുക്കുക. അപ്പോൾ അമ്മ കുറച്ച് ഉപ്പ്, നമ്മളിപ്പോൾ ഉണ്ടാക്കിയതിന് കുറച്ച് ഉപ്പ് കുറവുണ്ടായിരുന്നു. അപ്പോൾ അതിന് ഉപ്പ് ബാക്കി ഉപ്പ് ഇടുക ഉപ്പിടലാണ്. അപ്പോൾ അതൊക്കെ നോക്കി നിങ്ങൾ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് വേണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നന്നായി ഇളക്കിയിട്ട്, അപ്പോൾ നമ്മൾ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് ഇളക്കാൻ കുറച്ച് ടൈറ്റാകുമ്പോൾ നമുക്ക് ഇളക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. കുറച്ച് ടൈറ്റായി വരുമ്പോൾ അപ്പോൾ അതിനനുസരിച്ചിട്ട് പിന്നെ വേണം നമ്മൾ ഇളക്കി ഇളക്കി പിന്നെ അടിയിൽ പിടിക്കാണ്ട് നോക്കണം. ചിലപ്പം അടിയിൽ പിടിച്ച് കളയും. ഫുൾ ഫ്ലെയിമിലിട്ടിട്ട് തന്നെയാണ് ഇത് നന്നായിട്ട് പിന്നെ ഇളക്കിയിട്ട് ടൈറ്റാക്കി എടുക്കേണ്ടത്. അത് കണ്ടോ, ഈ ഇതിപ്പം ടൈറ്റായി ടൈറ്റായി വരുന്ന ഇതാണ്. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം. ഇതിലും കുറച്ചും കൂടി ഇത് കുറച്ചും കൂടി വെള്ളമുണ്ട്, അതും കൂടി കുറച്ച് എല്ലാം ഒരു ടൈറ്റ് കൺസിസ്റ്റൻസിയിൽ ഈ കൂട്ട് വന്നതിന് ശേഷം അടുപ്പത്തുനിന്ന് വാങ്ങിച്ച് വെച്ച് കുറച്ച് നമുക്ക് ഉണ്ട ഉരുട്ടാൻ പാകത്തിന്, കൈ തൊടാൻ പറ്റുന്ന പാകത്തിന് ആയിട്ടാകുമ്പം, ആ ചൂട് തണിഞ്ഞിട്ടാകുമ്പം നമുക്ക് ഇഡലി പാത്രത്തിലേക്ക് ഇത് വെക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇഡലി പാത്രത്തിൽ മറ്റേ ഈ ആവി കയറുന്ന ആ ഒരു സംഭവം ഉണ്ടാവുമല്ലോ, അതിലേക്കാണ് വെക്കുന്നത്. അപ്പോൾ അമ്മ അതിനെ അടുത്ത് കുറച്ച് വെള്ളവും വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ ചൂട്, അതായത് നമുക്ക് ഉരുട്ടാൻ കഴിയുന്നില്ലെങ്കിൽ കുറച്ച് വെള്ളത്തിൽ കൈ മുക്കിയിട്ട് നമുക്ക് ഉണ്ട ഉരുട്ടിയിട്ട് വെക്കാം. അപ്പോൾ ആ ഒരു ത നന്ന നന്നായി തണിഞ്ഞതിന് ശേഷമല്ല, നമുക്കൊന്ന് കൈ കൂട്ടിലേക്ക് കുത്തിയിട്ട് നമുക്ക് ഉണ്ട ഉരുട്ടാൻ പാകത്തിന് ഉള്ള ചൂടിലായിരിക്കണം. ആ സമയത്താണ് നമ്മൾ ഉണ്ട ഉരുട്ടി വെക്കേണ്ടത്. അപ്പോൾ ഇത് ഞാൻ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് പറയണ്ടേ. ഒരു പാത്രത്തിലേക്ക് നമ്മൾ ഒരു ഗ്ലാസ്സിൽ കുറച്ച് പച്ചരി എടുത്തിട്ട് പച്ചരി നമ്മൾ കഴുകിയിട്ട്, പൊതിർക്കരുത്, പെട്ടെന്ന് കഴുകിയിട്ട് അതിൻ്റെ വെള്ളം ഊറ്റിയിട്ട് മിക്സിയിലിട്ടൊന്ന് ഒരു കറക്കിയെടുത്ത് കുറച്ച് ഒരു ഒരു നമുക്കിങ്ങനെ കടിക്കാൻ പാകത്തിന് ഉള്ള ആ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമ്മൾ ഈ പച്ചരി ഒന്ന് മിക്സിയിലിട്ട് കറക്കിയെടുക്കേണ്ടത്. അപ്പോൾ നന്നായി അരഞ്ഞും പോകാൻ പാടില്ല, എന്നാൽ തീരെ പൊടിയാതിരിക്കാനും പൊടിയാണ്ട് നിൽക്കാനും പാടില്ല. അപ്പോൾ ആ ഒരു പരുവത്തിൽ വേണം ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇപ്പോൾ ഒരു ഒരു കപ്പ്, അതായത് ഒരു ഗ്ലാസ് അരിയാണെങ്കിൽ ഒന്നര ഗ്ലാസ് വെള്ളമാണ് നമ്മൾ വെക്കേണ്ടത്. ആ ഒരു അളവിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു പാകത്തിന് അത് കിട്ടും. ഇത് ദാ ഫൈനലായിട്ട് അമ്മ എല്ലാം ഒന്ന് ഉണ്ട ആക്കി വെച്ചിട്ടുണ്ട്. നമ്മളിത് ഗ്യാസിലല്ല, അടുപ്പിലാണ് വെക്കുന്നത്. അപ്പോൾ ഗ്യാസിൽ വെക്കുന്നവർക്ക് ഗ്യാസിലും വെക്കാൻ കുഴപ്പമൊന്നുമില്ല. നമ്മളിപ്പോൾ അടുപ്പിലേക്കാണ് വെക്കുന്നത്. അടുപ്പത്തേക്ക് അമ്മ പാത്രം വെച്ചിട്ടുണ്ട്, ഇഡലി പാത്രം. അപ്പോൾ ഇത് നമ്മൾ വെള്ളം ഒന്ന് നന്നായി തിളച്ച് ഒരു ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റോളം നമ്മൾ നന്നായിട്ട് തീ കത്തിക്കണം. എന്നിട്ട് മാത്രമേ നമ്മളത് ഇറക്കി വെക്കാൻ പാടുള്ളൂ. ആ സമയം കൊണ്ടേ നമ്മൾ ഉണ്ട നന്നായിട്ട് വേവുള്ളൂ. അപ്പോൾ ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ നോക്കാം. അപ്പോൾ ഇതാണ് ഫൈനലായിട്ടുള്ള, അതായത് ഉണ്ട നന്നായി വെന്ത് കഴിഞ്ഞിട്ടാകുമ്പോൾ നമ്മളൊന്ന് കുറച്ച് പാത്രത്തിൻ്റെ മൂടി ഒന്ന് തുറന്ന് വെക്കണം. കാരണം കുറച്ചൊന്ന് ആവി പോയി കഴിഞ്ഞിട്ടാകുമ്പോൾ മാത്രമേ നമുക്ക് എടുത്തിട്ട് കഴിക്കാൻ പറ്റൂ. അപ്പോൾ ഞാനിത് ചിക്കൻ കറിയുടെ കൂടെയാണ് കഴിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ മീൻ കറിയും നല്ല മുളകിട്ട മീൻ കറി, ചിക്കൻ കറി, മുട്ടക്കറി അങ്ങനെയൊക്കെ ഉള്ള കറികൾക്കൊപ്പം ഇത് നമുക്ക് കഴിക്കാം. നല്ല ടേസ്റ്റാണ്. ഞാൻ കുറച്ച് ചിക്കൻ ഇന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ചിക്കൻ കറി നല്ല വറുത്തരച്ചിട്ടാണ് വെച്ചത്. ചിക്കൻ കറിയുടെ കൂടെയാണ് ഞാനിപ്പോൾ ഈ ഉണ്ട കഴിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.
അപ്പോൾ അടുത്ത ദിവസം ഇനി വേറൊരു വ്യത്യസ്തമായ വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അതിനിടയ്ക്ക് എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യും വേണം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.